ഒരു ആർട്ടിസ്റ്റ് എങ്ങനെയാണ് നിലനിൽക്കണ്ടേ?
അതിപ്പം മമ്മൂക്ക പറഞ്ഞല്ലേ, സിനിമയ്ക്ക് നമ്മളെ ആവശ്യമില്ല, നമുക്കാണ് സിനിമ ആവശ്യം എന്ന് പറഞ്ഞ പോലെ അത് മെയിൻറ്റെയിൻ ചെയ്യുക, അല്ലെങ്കിൽ അതിനെ നമ്മളിങ്ങനെ പിടിച്ച് കയറാനുള്ള പരിപാടി നോക്കുക, അതിൽ ഞാൻ ഇച്ചിരി വീക്കാ.
ആ. നമ്മൾ ആ. ഈ ഇന്ദ്രൻസ് ചേട്ടനാണ് കുണ്ടലപുരാണത്തിലെ നമുക്ക് പേരായിട്ട് വരുന്നത്. ആള് ഭയങ്കര സോഫ്റ്റാണ്. നമ്മൾ വേദിയിലൊക്കെ ഇരിക്കുമ്പോൾ പാവം മനുഷ്യൻ, അയ്യോ പാവം മനുഷ്യൻ. എങ്ങനെയുണ്ടായിരുന്നു ആളുമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ്?
നല്ല ഇത്. ആ മനുഷ്യ ആ ഇരിപ്പ് ശരി ഇല്ല ഇല്ല ഇങ്ങനെയൊക്കെ വന്നുള്ള ഇരിപ്പും.
ആ.
പക്ഷെ ചേട്ടനോട് ഒരു കാര്യത്തിൽ എനിക്ക് ദേഷ്യം ഉണ്ടാകുള്ളൂ.
ആ, എന്താ?
പക്ഷെ സിനിമ ഭയങ്കരമായി ഹിറ്റായി, തമിഴിലും കൂടി പോയി അവിടെ ഹിറ്റായപ്പോഴേക്കും എൻ്റെ മനസ്സിൽ ഷോ ചെയ്താൽ മതിയായിരുന്നു.
<laughs>
സിനിമയുടെ റിവ്യൂ ഒരു കണക്ക് ഇവരങ്ങനെ പറയുമ്പോൾ ഉണ്ടല്ലോ, ചിലപ്പം നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്ന മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാവും.
കുഴപ്പമില്ല. ഉം. ഉം. ശരി.
അത് മാന്യമായ രീതിയിൽ മാന്യതയോടുകൂടി പറയുമ്പോൾ ചിലവന്മാരുടെ ഇതുണ്ട്.
പറഞ്ഞാൽ ആ. ഉം. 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 ഈ നമ്മുടെ സിനിമകളിൽ തന്നെയാണെങ്കിലും ഒരു മുൻനിര ആർട്ടിസ്റ്റുകളുടെ കൂടെയൊക്കെ അഭിനയിച്ച് പരിചയമുള്ള ഒരാളാണ്. മീൻസ് നമ്മൾ ഈ ലീഡ് എന്ന് പറയുമ്പം ഇപ്പോൾ മമ്മൂക്കയാണെങ്കിലും നിവിൻ പോളി, ഫഹദ്, ഇങ്ങനെ എല്ലാവരുമായിട്ടൊരു കോമ്പിനേഷൻ ചെയ്യാനുള്ളൊരു ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ ചെയ്തപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഡിഫറൻസ് ഉണ്ടല്ലോ അവരുടെ ചെയ്യുന്ന രീതിയിലും എല്ലാം. അപ്പോൾ അതിൽ നിന്ന് കണ്ട് ഒബ്സർവ് ചെയ്ത് എന്തെങ്കിലും ഉണ്ടോ?
അവരിൽ നിന്നും അവരൊക്കെ ഓരോ, ഇപ്പം ഷാനു ഫഹദാണെങ്കിൽ
ഉം.
ഭയങ്കര നോർമലായിട്ട് നടക്കുന്നതാണ്. ഷാനു ഷോർട്ട് റെഡി എന്ന് പറയുമ്പം ക്യാരക്ടറായി,
ഉം. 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 ഉം.
മനസ്സിലായോ? പൊതുവേ അവർ പറയുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷാനു ഇത് കഥ കേട്ട് കഴിയുമ്പോൾ തന്നെ ക്യാരക്ടറാകും എന്നാണ്.
ഉം.
കുറേ നാളത്തേക്കിന് പിന്നെ അതിൻ്റെ അത് പിടിച്ച് നടക്കുന്നത്.
ഉം. മൂടാ
പക്ഷേ എനിക്ക് അല്ലാതൊക്കെ നോർമലി ഫോൺ ചെയ്തുകൊണ്ട് നടന്നിട്ട് പെട്ടെന്ന് ആ ഇതിലോട്ട് ചേഞ്ച് ആവുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
ഷിഫ്റ്റ് ചെയ്യും. ഉം.
പിന്നെ നിവിനാണെങ്കിൽ ഭയങ്കര ചില്ല് മനുഷ്യനാണ്, ഭയങ്കര തമാശയൊക്കെ കാണിച്ച് നടക്കും.
ഉം. ഉം. ഉം.
ചിരിക്കുന്ന വല്ല സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ
ഉം. പൊളിക്കും.
പുള്ളിയുടെ ചിരി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക്
<laughs> ഷൂട്ട് ചെയ്യാൻ വരും.
അങ്ങനെയുണ്ട്. അപ്പം നമ്മൾ തമാശയൊന്നും പറയരുതൊക്കെ പറയും ഡയറക്ടർ. അത് കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുക.
നീ പോടാ, ഞാൻ ചിരിച്ചു കഴിഞ്ഞിട്ടുള്ളൂ.
അതെ, സജഷൻ ഷോട്ടൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, നമ്മളെ ആയിരിക്കുമല്ലോ എടുക്കുന്നത്, പുള്ളിക്കാരനെ കാണുന്നില്ലല്ലോ.
അങ്ങനെ കൂടെ. ആ. ഉം. ഉം.
പുള്ളിക്കാരൻ ചിരിച്ചുകൊണ്ട് നിൽക്കും.
ഉം.
പിന്നെ നമ്മൾ ഞാൻ ഈ ചുണ്ടിനിട്ടും ഇവിടേക്കിട്ടൊക്കെ കടിച്ചിട്ടൊക്കെയാണ് കടിച്ചു പിടിച്ചാ നിൽക്കുന്നത്.
ദേഷ്യം. ഓക്കെ.
പിന്നെ മമ്മൂക്കയാണെങ്കിൽ അതൊന്നും പറയാൻ നമുക്ക്
മമ്മൂക്ക രസമാണ്.
പിന്നെ ഞാൻ പേടിച്ച് വിറച്ച് പണ്ടാരടങ്ങിയ ക്രിസ്റ്റഫർ ചെയ്തത്. പക്ഷേ ആള് നല്ല ചില്ല.
ആഹാ. ഉം. അഭിനയിക്കുന്ന സമയത്ത് ആള് ഭയങ്കര കംഫർട്ടബിൾ ആണ് ആള്.
പിന്നെ എനിക്കൊരിത് പറഞ്ഞും തന്നായിരുന്നു.
ഉം.
പറഞ്ഞു തന്നെ എന്നാന്ന് വെച്ചാൽ, ഞാൻ ആ സാറിനെ കാണാൻ വരുമ്പോൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വരുന്ന ആ സാധനം അതെങ്ങനെ എനിക്ക് ചെയ്യണമെന്ന് എനിക്ക് എന്നെ ഗൈഡ് ചെയ്യുവാണെങ്കിൽ എനിക്കിഷ്ടമാണ്.
ഉം.
അപ്പോൾ അത്രയും നമ്മൾ ചെയ്താൽ മതി. ഇല്ല എന്നെ അഴിച്ചു വിടുവാണെങ്കിൽ ഓ പണ്ടാരം അതപ്പം എൻ്റെ ഇതിൽ ഇരിക്കും.
ഉം. അത് തന്നെ.
അപ്പം ഞാൻ എൻ്റെ ഒരു സാധനത്തിലോട്ടൊക്കെ പോകും.
ഉം.
അപ്പം വല്ലാണ്ട് കരഞ്ഞപ്പോൾ എന്നോട് മമ്മൂക്ക പറഞ്ഞു, വേണ്ട, ഉള്ളിൽ ഉണ്ട് ആ സാധനം, ഉള്ളിൽ നിന്നൊരു ചെറിയൊരു സാധനം വന്നാൽ മതി എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയായി.
ഏ. ഉം.
അപ്പം ആ മീറ്ററിൽ നിന്ന് ഞാൻ താഴെ വന്നു.
ഉം.
അങ്ങനൊരു സാധനം.
ഉം.
അങ്ങനെ എനിക്ക് കൂടെയുള്ളവർ പറഞ്ഞു തന്നെ പിന്നെ ഇവരുടെ എക്സ്പീരിയൻസ് പറയുന്നത് കേൾക്കാൻ എനിക്കിഷ്ടമാണ്. ആരെങ്കിലും ഇപ്പോൾ ഇത് എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് ഇവരൊന്നും അങ്ങനെയൊന്നും ഉള്ള സംസാരം ഇല്ല. അതൊക്കെ അവർ തുടക്കത്തിൽ ഉണ്ടായിരുന്നായിരിക്കും.
ഉം.
ഇപ്പോൾ ഉള്ളവരൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞാനതിങ്ങനെ കേട്ടിരിക്കും, എനിക്കത് ഇഷ്ടമാണ്, അതിനകത്ത് നിന്ന് എന്താണ് നമുക്ക് എടുക്കാൻ പറ്റുന്നത് എന്നൊക്കെ.
ഉം. എടുക്കാൻ പറ്റും.
അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടം.
ഉം. സിനിമകളിൽ വന്നിട്ട് ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ട് മൊമെന്റ് ഏതായിരുന്നു? പിന്നീട് നോക്കുമ്പോഴാണെങ്കിലും കണ്ടിരുന്നോ ഇങ്ങനൊരു സംഭവം നടക്കും, അല്ലെങ്കിൽ ഇങ്ങനൊരു സ്ഥലത്തെത്തും, അതിലെത്തിയോ, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും അങ്ങനെ ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെന്റ് ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ?
സിനിമയിലെത്തിയത് ഭയങ്കര സന്തോഷം തന്നെയാണ്.
പക്ഷെ അത് ഇങ്ങനെ വന്നാണല്ലോ ഒരു
അതെ, തിരിഞ്ഞു നോക്കുമ്പോഴും സന്തോഷമാണ്. പക്ഷെ ഇപ്പോഴത്തെ സംഭവം എന്ന് പറയുന്നത് നിലനിൽപ്പാണ്.
ഓക്കെ. ഒരു ആർട്ടിസ്റ്റ് എങ്ങനെയാണ് നിലനിൽക്കണ്ടേ?
അതിപ്പം മമ്മൂക്ക പറഞ്ഞല്ലേ, സിനിമയ്ക്ക് നമ്മളെ ആവശ്യമില്ല, നമുക്കാണ് സിനിമ ആവശ്യമെന്ന് പറഞ്ഞ പോലെ അത് മെയിൻറ്റെയിൻ ചെയ്യുക, അല്ലെങ്കിൽ അതിനെ നമ്മളിങ്ങനെ പിടിച്ച് കയറാനുള്ള പരിപാടി നോക്കുക, അതിൽ ഞാൻ ഇച്ചിരി വീക്കാണ്.
ആ. നമ്മൾ ആ. ആ, അതാണ് അങ്ങനെ വീക്ക് ഒരാളും കൂടെ ആയതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, how it possible?
പിന്നെ എനിക്ക് തോന്നുന്നത് എൻ്റെ ഭാഗ്യമായിരിക്കും, അല്ലെങ്കിൽ ഓരോ സിനിമ കാണുമ്പോഴായിരിക്കും ഒരാൾക്ക് ഇങ്ങനെ തോന്നും.
ആ.
പിന്നെ ഇപ്പം ഇതേ ഈ സാധനങ്ങളൊന്നും ചെയ്യാനധികം ആൾക്കാരില്ലായിരിക്കാം ചിലപ്പം.
ആ. ശരിക്കും ക്യാരക്ടർ റോൾ, അതെ, അത് സത്യം തന്നെയാണ്. ഉം.
ആ പിന്നെ പക്ഷെ ഇപ്പം വരുന്നുണ്ട് കേട്ടോ, ഇപ്പം കുറേ പേര് വരുന്നുണ്ട്. നാടകത്തിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്.
ഉം.
അപ്പം അതും ഒരു സംഭവമാണ്. ഇപ്പം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൈസ അധികം കൊടുക്കണ്ട.
ഉം. ഉം. ഉം.
ഈ പുതിയ പുതിയ ആൾക്കാരെ എടുക്കുമ്പം ചിലർ ഒന്നും കൊടുക്കാണ്ടാണ്, പൈസ അധികം കൊടുക്കണ്ട.
ഉം. ഉം.
അതേ സ്ഥലത്ത് ഇപ്പം കണ്ണൂർ കാസർഗോഡ് ആ ഭാഗത്തൊക്കെ ഷൂട്ട് നടക്കുമ്പോൾ അവിടെയുള്ളവരെ എടുക്കുന്നത്.
ഉം.
അവരൊക്കെ രാവിലെ അവർ അഭിനയിച്ചിട്ട് വൈകുന്നേരം വീട്ടിൽ പോകും, സ്റ്റേ കൊടുക്കണ്ട, ഒരു പ്രശ്നമില്ല.
ഉം. ഉം. ഉം.
ആർട്ടിസ്റ്റിനെ ഇതാക്കേണ്ട ഒരു പ്രശ്നങ്ങളും ഇവർ വരുന്നില്ല.
വരുന്നില്ല സിനിമയിലാ.
അപ്പോൾ ആൾക്കാർ നോക്കുമ്പോൾ അതാണ്. ഇപ്പോൾ ചെറിയൊരു പടം ഉണ്ടാക്കുകയാണെന്ന് വെച്ചോ, അപ്പോൾ എന്താ നോക്കുന്നത്? എല്ലാം കോസ്റ്റ് കുറയ്ക്കാനാണ് നോക്കുന്നത്. അപ്പോൾ എന്തിനാ അവർ നന്നായിട്ട് ചെയ്യും, അവരെ വിളിച്ചാൽ മതി, അപ്പം മറ്റവരെ വിളിക്കും.
ഉം.
ഇപ്പം നമ്മളെ ഈ കോട്ടയത്ത് ആലപ്പുഴയിൽ കിടക്കുമ്പോൾ നമ്മളെ ഇവിടുന്ന് വലിച്ചു പൊക്കി അവിടെ കൊണ്ടുവന്ന് ഈ പൈസയും കൊടുത്ത് അതിൻ്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെയൊക്കെ ഒരുപാട്
ഉം.
പടങ്ങൾ ഇല്ലാണ്ടാവുന്നുണ്ട്. അപ്പം നിലനിൽപ്പ് അത് ഈ പറഞ്ഞ പോലെ.
ഉം. ഉം.
പിന്നെ നമ്മളെ തന്നെ വേണം, നമ്മൾ തന്നെ വേണം എന്ന് പറയുന്ന ഡയറക്ടേഴ്സ് ഉണ്ടല്ലോ, അങ്ങനെ വരുന്ന സിനിമകൾ മാത്രമേ നമ്മളിലോട്ട് എത്തുന്നുള്ളൂ.
മാർക്കറ്റ് ചെയ്യണം. ആ. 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 ശരി, ശരി. ആ.
അപ്പം ഞാൻ വിചാരിച്ചു ഒരു കണക്കത് നല്ലതാണ്. എന്നാന്ന് ചോദിച്ചാൽ വാരി വലിച്ചത് ചെയ്യണ്ട, നമുക്ക് നല്ല സാധനങ്ങൾ വരും.
നമുക്ക് വേണ്ടിയാണ് അവർ. ആ. ഉം. ഉം.
അത് ചെയ്യുക. ഞാൻ വർഷത്തിലൊക്കെ വന്ന് ഓരോന്നൊക്കെ ചെയ്തിട്ട് പോകാം.
Oh my God. നല്ല പടങ്ങൾ അങ്ങനെ വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. പിന്നെ എനിക്ക് ഇന്ദ്രൻസ് ചേട്ടനാണ് കുണ്ടലപുരാണത്തിൽ നമുക്ക് പേരായിട്ട് വരുന്നത്. ആള് ഭയങ്കര സോഫ്റ്റാണ്. നമ്മൾ വേദിയിലൊക്കെ ഇരിക്കുമ്പോൾ പാവം മനുഷ്യൻ, അയ്യോ പാവം മനുഷ്യൻ. എങ്ങനെയുണ്ടായിരുന്നു ആളുമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ്?
നല്ല ഇത്. ആ ആ ഇരിപ്പ് ശരി ഇല്ല ഇല്ല ഇങ്ങനെയൊക്കെ വന്നുള്ള ഇരിപ്പും.
ആ.
പക്ഷെ ചേട്ടനോട് ഒരു കാര്യത്തിൽ എനിക്ക് ദേഷ്യം ഉണ്ടാകുള്ളൂ.
ആ, എന്താ?
നല്ല ചൂട് സമയത്തായിരുന്നു കാസർഗോഡ് ഷൂട്ട്.
ആ.
ചേട്ടന് ക്യാരവാൻ ഇഷ്ടമല്ല, ക്യാരവാൻ വേണ്ട.
ആ.
അതുകൊണ്ട് ഞങ്ങൾക്ക് ക്യാരവാൻ ഇല്ലായിരുന്നു.
അതെ, ഇന്ദ്രൻസ് ചേട്ടൻ വെളിയിരിക്കുമോ?
ചൂടെടുത്ത് പണ്ടാരടക്കി ഞാൻ മാക്സിയൊക്കെ മടക്കി കുത്തി മുണ്ട് പോലെ അങ്ങനെ ഞാൻ ആ ഷൂട്ടിന് ലൊക്കേഷനിൽ നടന്നുകൊണ്ടിരുന്നത്.
അത് ശരി.
അത്രയും ചൂട്.
ആ.
ഞാൻ കാസർഗോഡ് എന്ന് പറഞ്ഞ സ്ഥലം വെറുത്ത് പോയത് ഈ ചൂട് കാരണം കൊണ്ടാണ്.
ആ.
ദൈവമേ, കാസർഗോഡുകാരെന്നെ ശരിയാക്കും അല്ല, പക്ഷേ ചൂട് കൊണ്ട് എനിക്ക് താങ്ങാൻ പറ്റത്തില്ലായിരുന്നു.
അയ്യോ, അങ്ങനല്ല, ചൂടുണ്ട് ആ സമയത്ത്.
സെയിം ആ ടൈമിൽ ഇപ്രാവശ്യം കാസർഗോഡ് എനിക്ക് ഷൂട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഒരു 3-4 ദിവസം ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം.
ഓഹോ, അതുപോലെ നമ്മൾ സഹിക്കാൻ പറ്റത്തില്ല.
ഉം, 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 ഉം.
നല്ല മനുഷ്യനാണ് ഇന്ദ്രൻസ് ചേട്ടൻ, എനിക്കിഷ്ടമാണ്.
ഉം.
പിന്നെ ഞാൻ വേറൊരു ഷൂട്ടിന് പോയപ്പം അതേത് സിനിമയായിരുന്നു, ഇത് ആനന്ദപുരം ഡയറീസ്.
ആ, ഉം. ആനന്ദപുരം നൈസ്.
ആ, അത് വയനാട്ടിൽ നടക്കുമ്പോൾ ചേട്ടൻ വേറൊരു ഷൂട്ടിന് അവിടെ ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ ഞങ്ങൾ ലൊക്കേഷനിൽ വന്നിട്ടൊക്കെ പോയി.
ആഹാ.
പിന്നെ ഞാൻ ചേട്ടൻ താമസിക്കുന്നിടത്ത് പോയി. നല്ല കമ്പനിയാണ്.
ഞാൻ കണ്ട്. ഉം, ഉം, ഉം. പാവം ഒരു മനുഷ്യൻ.
ആ പാവം മനുഷ്യൻ ഇത്രയും വർഷമായിട്ട് ഈ സിനിമയിൽ നിൽക്കുന്നിങ്ങനെ, ഒരു അഹങ്കാരോ ജാടയോ ഒന്നുമില്ലാതെ.
ഉം. ഉം. അദ്ദേഹത്തിന്റെ
ഇപ്പോഴും 16-കാരനെ പോലെയല്ലേ?
<laughs> അതെ അതെ, അഭിനയത്തോടുള്ള അദ്ദേഹത്തിന്റെ അധിനിവേശം അതുപോലെയാണെന്ന് പറയുവാണെങ്കിൽ ഭയങ്കര സീരിയസ്ലി.
അതാണ്. ആ, ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞ ചേട്ടൻ സെറ്റായത്.
ആ, ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട് എനിക്ക് തോന്നുന്നു. അവരുടെ ആ റേഞ്ച് മാറിയപ്പോൾ, ആ ഏജും കൊണ്ടും മൊത്തത്തിൽ അവർ വേറൊരു സ്ഥലത്ത് ഇപ്പോൾ പ്ലേസ് ആവുന്നുണ്ട്.
മാറി ജഗദീഷ് ചേട്ടൻ. അതെ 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 അതെ.
അത്തരത്തിൽ നോക്കുമ്പോൾ നമുക്കും ഒരു സാധ്യത വളരെ അധികം തുറന്നിടുന്നൊരു മേഖലയാണ് മലയാളം. അപ്പം അങ്ങനെ നോക്കുമ്പം പുതിയ ആർട്ട് അല്ലെങ്കിൽ ഡയറക്ടേഴ്സ് വന്ന് അപ്രോച്ച് ചെയ്യുമ്പോഴത്തേക്കും അതിനെങ്ങനെയായിരിക്കും ഡീൽ ചെയ്യുന്നത്?
ഞാനും പുതിയതാണല്ലോ.
അതെ,
അപ്പം ഞാൻ
സ്ക്രിപ്റ്റ് വായിച്ചു നോക്കാൻ തുടങ്ങിയല്ലോ.
അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചത്, ഞാൻ അങ്ങനെ വന്ന് എല്ലാം സെറ്റായിട്ട് നമുക്ക് പറ്റുന്നതൊക്കെ ചെയ്യത്തുള്ളെന്ന്.
ആ. ആ.
അങ്ങനെ ഞാൻ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, ഒരു 10 മാസം ഞാൻ വീട്ടിൽ ഇരുന്നായിരുന്നെന്ന്.
ആ, അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ആ ആ
പിന്നെ ഞാൻ വിട്ടു, പഴയ തുടക്കം പോലെ തന്നെയായി.
വരിക ചെയ്യാ, കസേരയിട്ടങ്ങ് ഇരിക്കുക.
ആ അതെ,
അപ്പൊ ഈ ആർട്ടിസ്റ്റ് എന്നല്ലേ, ഈ ഓഡിഷനും കൂടെ ഉണ്ടല്ലോ.
അതാണ്.
ഓഡിഷനും എത്ര ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ്. അതൊരു എന്താ പറയണേ, എന്നെ കൊണ്ട് ഒക്കുമോ എന്നുള്ളൊരു സംഭവമാണോ അവിടെ ഇടുന്നത്, അല്ലെങ്കിൽ ആളുകളുടെ മുമ്പിലേക്ക് നമ്മൾ എത്തിക്കാനാണോ? എന്താണ് ഓഡിഷൻ കൊണ്ട് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്? ഒരു മടിയില്ലാണ്ട് ചെയ്യുന്നുണ്ടല്ലോ. സാധാരണ നമുക്ക് കുറേ പടങ്ങൾക്ക് ശേഷം ഓഡിഷൻ്റെ കാര്യമുണ്ടോ ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ. പക്ഷെ അതിനൊരു മടിയില്ല. എന്താണ് അതിൻ്റെ പിന്നിലൊരു?
അതെന്ന് പറയുന്നത് അപ്പം എനിക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ആ ഡയറക്ടറിന് അപ്പം മനസ്സിലാവും.
Yeah. ഉം.
എനിക്ക് എന്നെക്കൊണ്ട് പറ്റാത്തതാണെങ്കിൽ വെറുതെ ഞാൻ അവിടെ പോയിട്ട് അവർക്കും ഒരു തലവേദന, അതിൻ്റെ ആവശ്യമില്ല.
ഉം. ഉം, ഉം.
അതപ്പോൾ സെറ്റാണെങ്കിൽ അവർ ഓക്കെ ഓക്കെയാണ്.
ഓക്കെ. ഞാനും ഓക്കെ. അവരും ഓക്കെ. ഉം.
ഞാൻ അങ്ങനെ പോയിട്ടുണ്ട്, സെറ്റാവാത്ത സിനിമകളും ഉണ്ട്.
ശരി.
അപ്പോൾ ബൈ പറഞ്ഞിട്ട് നമ്മൾ പോരും. പക്ഷെ ഇപ്പം മലയാള സിനിമയിലില്ല.
ഉം, ഉം.
ഞാൻ തുടക്ക സമയത്താണ് പറഞ്ഞത്.
ആഹാ.
ഞാൻ ഇങ്ങനെ കൊടുത്ത് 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 ഇല്ല, എന്താ ഒരുപാട് ഓഡിഷൻ കൊടുത്താണ് ഞാൻ സെറ്റായത്.
ഓഡിഷൻ വന്നു. ഉം, ഉം.
പിന്നെ എല്ലാം എൻ്റെ ഓരോ സിനിമകൾ കഴിഞ്ഞ് കഴിഞ്ഞ് ആ സിനിമ കണ്ട് അടുത്ത സിനിമ കണ്ട് അങ്ങനെ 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 അങ്ങനെയാണ് വന്നേക്കുന്നത്.
ഉം, ഉം.
ഇപ്പം തമിഴിൽ എൻ്റെ ആദ്യത്തെ സിനിമയ്ക്ക് ഒരു ഓഡിഷനും ഇല്ലായിരുന്നു എടുത്തത്, രജനീകാന്ത് സാറിൻ്റെ.
ഉം. അതെ. ആ. അത് ഉം.
പക്ഷെ രണ്ടാമത്തെ സിനിമയ്ക്ക് ഓഡിഷൻ ഉണ്ടായിരുന്നു.
ഉം. അതായത് ഇപ്പൊ പറഞ്ഞ സൂര്യ ചിത്രം.
ആ മൂന്ന് ടൈപ്പ് വീഡിയോസ് ഞാൻ അയച്ചു കൊടുത്ത് അതിനകത്തു നിന്നാണ് ഓക്കെ പറഞ്ഞത്.
ഉം, ഉം, ഉം. സെലക്ട് ചെയ്യുന്നത്.
അപ്പോൾ എനിക്ക് ആ ക്യാരക്ടറിനെ പറ്റി ഒരു ഐഡിയ ഇല്ലെന്ന് ഞാൻ എങ്ങനെ ചെയ്യുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഭയങ്കര ടെൻഷനുണ്ട്. പക്ഷേ എൻ്റെ ഒരു വിശ്വാസം എന്നാന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്തു കൊടുത്തത് എന്തൊക്കെയോ കണ്ട് ഓക്കെ ഹാപ്പിയാണ് എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതിൽ നിന്ന് അവർക്ക് ചെയ്യിപ്പിച്ചെടുക്കാൻ പറ്റുമായിരിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ പോണത്.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ എനിക്ക് ഞാൻ
ഉം. ഓ <chuckles> ആ.
ഭയങ്കര പ്രശ്നമാണ്. മലയാളമാണെങ്കിൽ കൂടെ കുഴപ്പമില്ല, നമുക്കറിയാൻ പറ്റും.
ഉം, ഉം.
പക്ഷെ ഇത് തമിഴൊക്കെ ആയതുകൊണ്ടുള്ള ടെൻഷനുണ്ട്. പക്ഷെ ഓഡിഷൻ കൊടുത്തതിൻ്റെ ഒരു ധൈര്യമുണ്ട്.
ധൈര്യമുണ്ട്.
അതാണ്.
യാഹ്! ഉറപ്പായിട്ടും. അതാണ് ഒരു ആർട്ടിസ്റ്റിന് വേണ്ടതും. അതൊക്കെ നന്നായിട്ട് നടക്കും. എനിക്ക് തോന്നുന്നു ഒരു സിനിമ വേണ്ടാന്ന് വെക്കാനും അതിനും ഒരു ഗട്ട്സ് വേണമെന്നുള്ളതാണ്. മഞ്ഞുമ്മൽ പോലൊരു സിനിമ വേണ്ടാന്ന് വെക്കുകയും പിന്നീട് അത് വളരെ ചർച്ചയാകുകയും ചെയ്യുന്നൊരു സമയം. അപ്പം ആ ഒരു ഡിസിഷൻ ശരിക്കും ഒരു ആർട്ടിസ്റ്റിന് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്? വേണ്ട.
അതിനാന്ന് പറഞ്ഞാൽ എന്നെ നിർബന്ധപൂർവ്വം ഇങ്ങനെ എടുപ്പിക്കാന്നൊക്കെ പറയത്തില്ലേ.
ഉം.
എല്ലാവരും പറയും ടൈപ്പ് കാസ്റ്റ് ടൈപ്പ് കാസ്റ്റ് അങ്ങനെ ഇങ്ങനെ, എന്നെ കണ്ടു കഴിഞ്ഞാൽ ഓക്കെ ഇതിനകത്ത് കരയാനുണ്ട് അല്ലെങ്കിൽ ഇത് ദാരിദ്ര്യമുണ്ട് എന്ന് പറയുന്ന സിനിമ കാണുന്നതിന് മുമ്പേ തന്നെ പറയുന്ന ആ ഒരു സാധനം.
കപ്പാസിറ്റി. ഉം. ആ ജഡ്ജ്മെന്റ്. ഉം.
അപ്പം ഇതും കഥ കേട്ടപ്പം എനിക്ക് അങ്ങനെ തന്നെ ഫീൽ ചെയ്ത്, പണിക്ക് പോകാത്ത അല്ലെങ്കിൽ പണിക്ക് പോകുന്ന അല്ലെങ്കിൽ കഷ്ടപ്പാടാണ് ആ ഒരു സാധനം.
ഫീൽ ചെയ്തു. ഉം. ഉം. ഉം.
പിന്നെ ലാസ്റ്റ് ഈ കരച്ചിലും വീഴ്ചയിലും കെട്ടിപ്പിടുത്തവും അതും പറഞ്ഞപ്പം, പക്ഷേ എന്നോട് പറഞ്ഞു സിനിമ അടിച്ച് കയറും, വേറെ സ്ത്രീ കഥാപാത്രങ്ങളൊന്നുമില്ല, ചേച്ചി മാത്രമേ ഉള്ളൂ, സെറ്റാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഉം. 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 ഉം.
അത് കഴിഞ്ഞിട്ട്
ആ ഡിസിഷൻ നമ്മളെടുത്തു. ഓക്കെ. ടൈപ്പ് കാസ്റ്റ് ആ.
പിന്നെ ടൈപ്പ് കാസ്റ്റും പ്ലസ് ഇച്ചിരി സാമ്പത്തിക പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ. ശരി, ശരി.
അപ്പോൾ നമ്മൾ ആ ഓക്കെ എന്നാൽ എനിക്കുള്ളതല്ലായിരിക്കും എന്ന് വിചാരിച്ചു.
ഉം.
പക്ഷെ സിനിമ ഭയങ്കരമായി ഹിറ്റായി, തമിഴിലും കൂടി പോയി അവിടെ ഹിറ്റായപ്പോഴേക്കും എൻ്റെ മനസ്സിൽ ഷോ ചെയ്താൽ മതിയായിരുന്നു.
<laughs>
സിനിമയുടെ റിവ്യൂ ഇടുന്നവന്മാരെ ഞാൻ ഇത്തിരി ആകി.
കുഴപ്പമില്ല. <laughs> അതൊരു കാരണമാകുന്നുണ്ടല്ലേ ശരിക്കും. ആർട്ടിസ്റ്റുകൾ പേടിച്ചു തുടങ്ങിയിട്ടുണ്ടോ ശരിക്കും? മീൻസ് അങ്ങനെ ഒരു വളരെയായിട്ട് വലിച്ചു കീറപ്പെടുന്ന സാഹചര്യം.
എനിക്കങ്ങനെ പേടിയൊന്നുമില്ല. ഒരു കണക്ക് ഇവരങ്ങനെ പറയുമ്പോൾ ഉണ്ടല്ലോ, ചിലപ്പം നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്ന മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാവും.
ഉം. ഉം. ശരി.
അത് മാന്യമായ രീതിയിൽ മാന്യതയോടുകൂടി പറയുമ്പോൾ ചിലവന്മാരുടെ ഇതുണ്ട്, നമുക്ക് ചെന്നൊരെണ്ണം പൊട്ടിക്കാൻ തോന്നും.
പറഞ്ഞാൽ ആ. ഉം. ഉം, ഉം, ഉം. ഉം, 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 ഉം.
അത് പറയേണ്ട പോലെ പറയണം, അല്ലെങ്കിൽ അവരെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെ പറയുന്നത് അതൊന്നും ഒരു ഇതല്ല, ചുമ്മാ അവർ ഫേമസ് ആകാൻ വേണ്ടി ചെയ്യുന്നതാണ്.
ഉം. ഉം. ഉം.
അല്ലാതെ ഒരു ഡീസൻ്റായിട്ടൊരു നീറ്റായിട്ടൊരു സാധനം കൊടുത്തു നോക്ക്, നമുക്കത് ഹെൽപ്ഫുള്ളാണ്.
ഉം. ഉം, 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 ഉം.
നമ്മളോട് ഭയങ്കര തുറന്നുള്ളൊരു സംസാരം പോലെ നമുക്കത് ഫീൽ ചെയ്യുന്നത്.
സംസാരം.
ഇങ്ങനെ തന്നെ ചെയ്യരുത്, അല്ലെങ്കിൽ അത് അങ്ങനെയാണ്, അല്ലെങ്കിൽ ഒന്ന് മാറ്റി പിടിക്കണം, അല്ലെ അങ്ങനെ പറയുമ്പോൾ നമുക്കത് മനസ്സിലാവും.
ഉം. ഉം.
ഇൻസൾട്ട് ചെയ്യുന്ന പറയുന്നതിനോട്
ഉം. ഉറപ്പായിട്ടും. അതിങ്ങനെയും ബാധിക്കും.
അത് അവരുടെ റീച്ച് കൂടാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ പറയുന്നവരും ഉണ്ട്.
ഉം. ഉം. ഉം.
അവരോടൊക്കെ എനിക്ക് ഭയങ്കര റെസ്പെക്റ്റാണ്.
ശരി.
അവരെ പോലുള്ളവരും വേണം.
ഉം. ഇപ്പൊ നെക്സ്റ്റ് പ്രോജക്റ്റുകൾ എന്തൊക്കെയാണ് രമ്യ ചേച്ചിയുടെ?
ഇപ്പോൾ ഈ kundalapuranam റിലീസാവാൻ പോകുന്നത് അടുത്ത മാസം 5-ാം തീയതി കനകരാജ്യം എന്ന് പറഞ്ഞിട്ട് സാഗർ ഡയറക്ടർ ചെയ്യുന്ന ഇന്ദ്രൻ ചേട്ടനും അതിനകത്തിലും ഉണ്ട് ഇന്ദ്രൻ ചേട്ടനും മുരളി ഗോപിച്ചേട്ടനും ലിയോൺ ലിഷോയ് അവരൊക്കെ ഉള്ളത്.
അതെ. കനകരാജ്യം. ഉം. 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 ആ. ഉം.
പിന്നെ വികാരം എന്ന് പറയുന്ന സിനിമയുണ്ട് റിലീസാവാനായിട്ട്, ചേരയുണ്ട്.
അതെ. ഉം.
അതൊക്കെ ഇനി എപ്പോൾ റിലീസാവുമെന്നൊന്നും അറിയത്തില്ല.
ഉം.
Randayamam, Anand Sreebala, the pan Indian story, Abhilash, VC Abhilash, മറ്റേ ആളൊരുക്കത്തിൻ്റെ ഡയറക്ടർ, നാഷണൽ അവാർഡ് വിന്നർ, ആ പുള്ളിക്കാരനെടുത്ത്.
ഉം. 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 അത് ഞാൻ ആ. ആ.
അതിപ്പോൾ ഫെസ്റ്റിവലിനൊക്കെ പോയിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ബെസ്റ്റ് സ്ക്രിപ്റ്റിനുള്ള ഏത് അവാർഡാണെന്നൊന്നും ചോദിക്കരുത്.
അവാർഡ് കിട്ടി. മീൻസ് ആ.
അങ്ങനെ കുറച്ച് സിനിമകൾ.
ഓക്കെ. ഇതിന്റെ കോൾ ആദ്യം വന്നത് ശരിക്കും എങ്ങനെയായിരുന്നു? കാർത്തിക് സുബ്ബരാജ് ചിത്രം.
അത് ഞാൻ ദുബൈയിലായിരുന്നു. അപ്പോൾ ദുബൈ എന്ന് പറയാൻ പേടിയാ, അപ്പം പിന്നെ എല്ലാവരും ഓർക്കും ഞാൻ ദുബൈയിലല്ല, ഞാൻ വെക്കേഷന് പോയതാ.
ഉം. വീട്ടിൽ വന്നു. അതെ.
അപ്പോൾ അവിടെ വെച്ചിങ്ങനെ കോൾ വന്നു, അന്ന് ഇന്ന പോലെ
ആ. ആ. ഡയറക്റ്റ് അപ്രോച്ചാ അവിടുന്ന് വിളിച്ച പ്രൊഡക്ഷൻ. ആ.
അതിൻ്റെ അസോസിയേറ്റാണ് വിളിച്ചത്.
ശരി, ശരി.
അപ്പോൾ ഇങ്ങനെ ഒരു സിനിമയ്ക്ക് ചെയ്യാനാണ്. അപ്പം നമ്മളിങ്ങനെ നിങ്ങൾ രജനീകാന്ത് സാറിൻ്റെ വേട്ടയ്യ ചെയ്തല്ലോ, അപ്പോൾ അതിൽ നിന്നുള്ള ഇത് വഴി എടുത്തതാണ്.
ഉം. ഈ വേട്ടെ ആ.
അപ്പോൾ നമ്മളൊരു 2-3 ഇത് തരാം, അത് ചെയ്ത് വീഡിയോ ഒരു ഓഡിഷനുണ്ട്, എന്നിട്ട് ഇതാക്കണം.
ഉം. അയച്ച്. ആ. നോക്കാം.
ഓഡിഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെയായിരുന്നു.
ഉം. ഉം.
മീൻസ് എന്തായിരിക്കും എന്ന് ഉദ്ദേശിക്കുന്നതെന്ന് ഓർത്തിട്ട്. അപ്പോൾ ഒരു 35 വയസ്സുള്ളൊരു ആൾ, സെയിം സാധനം, അച്ഛൻ മരിച്ച് ഒരു പേജ് ഡയലോഗും അത് കുത്തിയിരുന്ന് പഠിച്ചിട്ട് അത് ഞാൻ അങ്ങനെ ചെയ്തു.
ഉം. ആളുടെ ആ. ഉം. ആ. ഓക്കെ. ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഇച്ചിരി കിളി പോയൊരു സാധനം അതും ചെയ്തു.
ഉം.
അത് കഴിഞ്ഞപ്പോൾ വീണ്ടും അവിടെ നിന്ന് വന്ന് എക്സ്പ്രഷൻ ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട്, അപ്പോൾ കുറച്ച് എക്സ്പ്രഷൻ ഇട്ട് കൊടുത്തു.
ഉം. ഉം.
അപ്പോൾ ഡയറക്ടറിനെ കാണിച്ച് ഇൻട്രസ്റ്റാണ്.
ഉം.
പിന്നെ ബാക്കിയെല്ലാം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
അപ്പൊ സൂര്യയായിട്ടാണ് അടുത്ത ചിത്രം. നന്നായിട്ട് വരട്ടെ.
അയ്യോ, നിങ്ങളുടെ ഇതിനകത്തിൽ ആദ്യം പറഞ്ഞു, ഞാൻ ആരോടും പറഞ്ഞില്ല.
ഒരു ആണോ? അത് പറഞ്ഞെടുക്കണം.
കോൺട്രാക്റ്റ് ഒക്കെ ഉണ്ട്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറഞ്ഞു വിടുമെന്നുണ്ട്,
അത്
അതുകൊണ്ട് എങ്ങും പറയാത്ത.
അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. എന്തായാലും ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ ഒരുപാട് ഉയരങ്ങളിലെത്തേണ്ട ആളാണ്. അങ്ങനെ തന്നെ കാണാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. നല്ല നല്ല ചിത്രങ്ങളുടെ ഭാഗമായിട്ട് ഇനിയും കാണാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much for സമയം.
Thank you.
Thank you.